രാജ്യത്തുടനീളം ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാനുള്ള സാധ്യതാ പഠനത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാരെന്ന് കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റിലെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞത്. തൊട്ടു പിന്നാലെ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഇന്ത്യൻ റെയിൽവേയുടെ അതിവേഗ കുതിപ്പിനെ പറ്റി വാചാലരായി. 2026-ൽ മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ഓടിത്തുടങ്ങുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. വന്ദേ ഭാരത് എന്ന അതിവേഗ ട്രെയിനിലേറി വികസനത്തിന്റെ ട്രാക്കിലൂടെ ഇന്ത്യൻ റെയിൽവേ കുതിച്ചു പായുകയാണെന്ന് കേന്ദ്ര സർക്കാർ കുറെ കാലമായി അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇതല്ല യാഥാർത്ഥ്യം എന്നാണ് പല സമീപകാല സംഭവങ്ങളും വ്യക്തമാക്കുന്നത്. റെയിൽവേ സംവിധാനത്തിൽ ലോകത്ത് തന്നെ മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ റെയിൽവേയിൽ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? 4 മാസങ്ങൾക്ക് മുമ്പ് കരിങ്കൽ കഷ്ണം നിറച്ച ഒരു ഗുഡ്സ് ട്രെയിൻ 100 കിലോമീറ്ററിലധികം വേഗത്തിൽ ലോക്കോ പൈലറ്റ് ഇല്ലാതെ 80 കിലോമീറ്ററാണ് ഓടിയത്. 2024 ഫെബ്രുവരിയിലാണ് ജമ്മു കാശ്മീരിലെ കത്വയിൽ നിന്നും ലോക്കോ പൈലറ്റ് ഇല്ലാത്ത ട്രെയിൻ പഞ്ചാബിലെത്തിയത്. ജൂൺ 17-ന് ബംഗാളിലെ ഡാർജിലിംഗിൽ കാഞ്ചൻജംഗ എക്സ്പ്രസും ചരക്കു ട്രെയിനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. മരണം 9 അല്ല 15 ആണെന്ന് അനൗദ്യോഗിക റിപ്പോർട്ടുകളുമുണ്ട്. 41 പേർ പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിലാണ്. ജൂൺ 15-നാണ് മലപ്പുറം പൊന്നാനി സ്വദേശിയായ അലി ഖാൻ ട്രെയിൻ യാത്രക്കിടെ മിഡിൽ ബെർത്ത് പൊട്ടിവീണ് തെലങ്കാനയിലെ വാറങ്കലിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ജൂൺ 24-ന് ഒല്ലൂർ റെയിൽവേ സ്റ്റേഷനിലെ ഗ്യാങ് നമ്പർ 2-ലെ കീമാനായ KS ഉത്തമൻ പാളത്തിൽ ജോലി ചെയ്യവേ തീവണ്ടി വരുന്നത് കണ്ട് അടുത്ത പാളത്തിലേക്ക് മാറിയെങ്കിലും ആ പാളത്തിലൂടെ വന്ന മറ്റൊരു തീവണ്ടി ഇടിച്ച് മരണപ്പെട്ടു. കഴിഞ്ഞ വർഷം ജൂൺ 2-നാണ് ഒഡീഷയിലെ ബാലസോറിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് 296 മനുഷ്യർ മരണപ്പെട്ടത്. നിരന്തരമുണ്ടാകുന്ന അപകടങ്ങൾ പോലെ തന്നെ റെയിൽവേയെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് തിരക്ക്. റിസർവേഷൻ കോച്ചുകളിൽ ഉൾപ്പെടെ തിരക്ക് നിയന്ത്രണാതീതമായി തുടരുകയാണ്. കൂടാതെ വന്ദേ ഭാരത് പോലെയുള്ള പ്രീമിയം ട്രെയിനുകളുടെ സമയക്രമം പാലിക്കാനായി മറ്റു ട്രെയിനുകൾ പിടിച്ചിടുകയും വൈകി ഓടുകയും ചെയ്യുന്നതും പതിവായിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രത്തിനൊപ്പം സെൽഫി എടുക്കാനായി രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ മോദി സെൽഫി പോയിന്റുകൾ സ്ഥാപിച്ചിരുന്നു. ദേശീയ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായിരുന്നു ഈ PR campaign. ഇതിന്റെ നിർമ്മാണ ചെലവ് ആവശ്യപ്പെട്ടുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം വന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുകയാണ് റെയിൽവേ ചെയ്തത്. താൽക്കാലിക സെൽഫി പോയിന്റ് ഒന്നിന് 1.25 ലക്ഷം രൂപ ചെലവിൽ 30 എണ്ണവും സ്ഥിരം സെൽഫി പോയിന്റ് ഒന്നിന് 6.25 ലക്ഷം രൂപ ചിലവിൽ 20 എണ്ണവുമാണ് മധ്യ റെയിൽവേയിൽ മാത്രം സ്ഥാപിച്ചത്. നികുതികൾ കൂടാതെയുള്ള തുകയായിരുന്നു ഇത്. ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത് കൂടാതെ വിവരാവകാശ നിയമപ്രകാരം മറുപടി നൽകുന്നതിന് ഡിവിഷൻ മാനേജറുടെ അനുമതി വാങ്ങണമെന്നുള്ള വ്യവസ്ഥ ഉൾപ്പെടുത്തുകയും ചെയ്തു. മികച്ച സേവനങ്ങൾ പരിഗണിച്ച് റെയിൽവേ മന്ത്രിയിൽ നിന്നും പുരസ്കാരം വാങ്ങിയ ഉദ്യോഗസ്ഥനെയാണ് മറുപടി നൽകിയതിന്റെ പേരിൽ സ്ഥലം മാറ്റിയത്. ബാലസോർ ട്രെയിൻ അപകടത്തിന് തൊട്ടു പിന്നാലെയാണ് റെയിൽവേ സുരക്ഷയ്ക്കായി അനുവദിച്ച കോടികളുടെ ഫണ്ടിലെ അഴിമതി സംബന്ധിച്ച് Controller and Auditor General report പുറത്തുവന്നത്. 2017-18 കേന്ദ്ര ബജറ്റിൽ റെയിൽ സുരക്ഷയ്ക്കായി അനുവദിച്ച രാഷ്ട്രീയ റെയിൽ സംരക്ഷ എന്ന പ്രത്യേക ഫണ്ട് കോച്ച് സുരക്ഷയ്ക്കായി ഉപയോഗിക്കാതെ കോടികളുടെ ധൂർത്തും അഴിമതിയും നടത്തിയെന്ന വിവരം CAG report ആധാരമാക്കി the ടെലഗ്രാഫാണ് പുറത്തുവിട്ടത്. 2017-18 മുതൽ 2020-21 വരെയുള്ള 48 മാസ കാലയളവിൽ ഓരോ റെയിൽവേ സോണിലെയും തിരഞ്ഞെടുത്ത രണ്ട് ഡിവിഷനുകളിലായി നടത്തിയ 11,464 വൗച്ചറുകളുടെ റാൻഡം ഓഡിറ്റ് പരിശോധനയിൽ 48.21 കോടി രൂപയുടെ ദുരുപയോഗമാണ് കണ്ടെത്തിയത്. ഫുട്ട് മസാജിംഗ് മെഷീൻ, മൺപാത്രങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ, വിന്റർ ജാക്കറ്റുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ വാങ്ങാനും എക്സ്കലേറ്ററുകൾ, ടോയ്ലറ്റുകൾ, പൂന്തോട്ടം എന്നിവ നിർമ്മിക്കാനും ശമ്പളവും ബോണസും നൽകാനുമൊക്കെയാണ് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട തുക ഉദ്യോഗസ്ഥർ ചിലവാക്കിയത്. മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായിരുന്ന മമതാ ബാനർജിയാണ് ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കാനുള്ള ഒരു സാങ്കേതിക സംവിധാനത്തെ പരിചയപ്പെടുത്തുന്നത്. ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്നറിയപ്പെട്ടിരുന്നതിനെ 2014-ൽ ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം അല്ലെങ്കിൽ കവച് എന്ന പേരിൽ പുനർനാമകരണം ചെയ്ത് അവതരിപ്പിക്കുകയായിരുന്നു. എന്നാൽ പേര് മാറ്റാൻ കാണിച്ച ആവേശം ഇത് സ്ഥാപിക്കുന്ന കാര്യത്തിൽ സർക്കാരിനുണ്ടായില്ല. ഇന്ത്യൻ റെയിൽവേയുടെ മൊത്തം റൂട്ടുകളിൽ 2% റൂട്ടുകളിൽ മാത്രമാണ് കവച് ഉള്ളതെന്ന് 2023-ലെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. നിലവിൽ രാജ്യത്ത് സൗത്ത് സെൻട്രൽ റെയിൽവേ സോണിൽ മാത്രമാണ് കവച് സംവിധാനമുള്ളത്. അതായത് ഇന്ത്യയിലെ 98% റെയിൽവേ റൂട്ടിലും അപകടം ഒഴിവാക്കാനുള്ള സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല. ബാലസോറിലും ഇപ്പോൾ അപകടമുണ്ടായ ഡാർജിലിംഗിലും കവച് സംവിധാനം ഉണ്ടായിരുന്നില്ല. അർഹമായ വിശ്രമ സമയം അനുവദിക്കാതെ ട്രെയിൻ ഓടിക്കില്ലെന്ന തീരുമാനവുമായി ദക്ഷിണ റെയിൽവേയിലെ ലോക്കോ പൈലറ്റുമാർ ഏറെക്കാലമായി സമരത്തിലാണ്. സമരത്തിൽ പങ്കെടുത്തവരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയും സസ്പെൻഡ് ചെയ്തും സമരം അടിച്ചമർത്താനാണ് റെയിൽവേ ശ്രമിക്കുന്നത്. ന്യായമായ വിശ്രമം വേണമെന്ന ട്രെയിൻ ഓടിക്കുന്നവരുടെ ആവശ്യവും യാത്രക്കാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നം തന്നെയാണ്. 2018-ന് ശേഷം പുതിയ നിയമനമൊന്നും നടക്കാത്തതിനാൽ ലോക്കോ പൈലറ്റുമാരുടെ എണ്ണത്തിൽ വലിയ കുറവാണുള്ളത്. ലക്ഷക്കണക്കിന് മനുഷ്യർ ദിവസവും ആശ്രയിക്കുന്ന, ലക്ഷങ്ങൾ തൊഴിലെടുക്കുന്ന ഇന്ത്യൻ റെയിൽവേക്ക് മുമ്പ് പ്രത്യേകമായി ബജറ്റ് ഉണ്ടായിരുന്നു. 92 വർഷത്തെ ചരിത്രമുണ്ടായിരുന്ന പ്രത്യേക റെയിൽവേ ബജറ്റിനെ 2016-ൽ മോദി സർക്കാരാണ് പൊതു ബജറ്റിനൊപ്പം കൂട്ടിച്ചേർത്തത്. 2023-24 വർഷത്തെ പൊതു ബജറ്റിൽ റെയിൽവേ വികസനത്തിന് അനുവദിച്ചത് 2.4 ലക്ഷം കോടി രൂപയാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ തുകയാണിത്. ഇതിൽ 1000 കോടി രാജധാനി, ശതാബ്ദി, തുരന്തോ പോലുള്ള ട്രെയിനുകളുടെ കോച്ച് നവീകരണത്തിന് മാത്രമാണ്. 2022-23 വർഷത്തിൽ യാത്രക്കാരിൽ നിന്ന് മാത്രമുള്ള വരുമാനം 48,913 കോടി രൂപയാണ്. റിസർവ് യാത്രക്കാരിൽ നിന്നുള്ള വരുമാനം 38,483 കോടിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അധിക വരുമാനമാണ് റെയിൽവേക്ക് ലഭിക്കുന്നത്.
അധിക വരുമാനവും ബജറ്റ് വിഹിതവും ഒക്കെ നിലവിൽ റെയിൽവേ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമാണെന്ന് ചുരുക്കം. എന്നിട്ടും സുരക്ഷയോ സൗകര്യങ്ങളോ ഒരുക്കാൻ സാധിക്കുന്നില്ല എന്നതിന് കാരണം അഴിമതിയും അവഗണനയും മാത്രമാണ്. എല്ലാ യാത്രക്കാർക്കും എല്ലാ തൊഴിലാളികൾക്കും മതിയായ സുരക്ഷയും സൗകര്യവും ഒരുക്കേണ്ടത് സർക്കാരിന്റെ ചുമതലയാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി അതിവേഗ ട്രെയിനുകൾക്ക് പിന്നാലെ പായുന്ന കേന്ദ്ര സർക്കാർ അഴിമതിയും ഫണ്ട് ദുരുപയോഗവും കാരണം എത്രയോ മനുഷ്യജീവനുകളാണ് റെയിൽ പാളങ്ങളിൽ പൊലിഞ്ഞു പോകുന്നതെന്ന് മറക്കരുത്.